തളിപ്പറമ്പ് നഗരസഭയിലെ കെട്ടിട സമുച്ചയത്തിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ 6 പേർക്ക് കൂടി മഞ്ഞപ്പിത്ത രോഗബാധ സ്ഥിരീകരിച്ചു. ഇതോടെ രോഗം ബാധിച്ചവരുടെ എണ്ണം 24ആയി. കെട്ടിട സമുച്ചയത്തിലെ കിണർ വെള്ളത്തിൽ നിന്നാണ് രോഗം പടരുന്നതെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് സൂപ്പർ ക്ലോറിനേഷൻ നടത്തുകയും സമീപത്തെ കെട്ടിട സമുച്ചയങ്ങളിൽ പരിശോധന കർശനമാക്കുകയും ചെയ്തു. കിണർ വെള്ളത്തിൽ നിന്നാണ് മഞ്ഞപ്പിത്ത ബാധ വ്യാപിച്ചതെന്ന കണ്ടെത്തലിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗവും ഏഴോം PHC ജില്ലാ ആരോഗ്യ വിഭാഗം പ്രതിനിധികളും ചേർന്നാണ് പരിശോധന നടത്തിയത്. പല കെട്ടിട സമുച്ചയങ്ങളും കിണറുകൾ മോശമായ രീതിയിലാണ് പരിപാലിക്കുന്നതെന്ന് കണ്ടെത്തി. കിണറുകളെല്ലാം ക്ലോറിനേഷൻ നടത്തുന്നതിന് നിർദ്ദേശിക്കുകയും മാലിന്യ സംസ്കരണം ഉൾപ്പെടെ പോരായ്മകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂടുതൽ കിണറുകൾ പരിശോധിച്ചപ്പോൾ പലതും മോശമായ സാഹചര്യത്തിലാണ് ഉള്ളതെന്ന് കണ്ടെത്തി. അവയൊക്കെ ക്ലോറിനേഷൻ നടത്തുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും രോഗവ്യാപനം തടയുന്നതിനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭയിൽ മഞ്ഞപ്പിത്തം രോഗം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഹെൽത്തും അതുപോലെ തന്നെ നഗരസഭ ആരോഗ്യ വിഭാഗം കൂടി സ്ഥലം പരിശോധിക്കുകയും ഇവിടെയുള്ള ഒരുപാട് കിണറുകൾ കൂടുതൽ മലിനമായ സാഹചര്യത്തിലാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അത് ഉടനടി തന്നെ അതിന്റെ ഒരു പരിഹാര നടപടികൾക്ക് നഗരസഭ ഒരുങ്ങിയിരിക്കുകയാണ്. കൂടുതൽ രോഗം പടരുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കാനാണ് നഗരസഭ ആഗ്രഹിക്കുന്നത്.
മഞ്ഞപ്പിത്ത രോഗബാധ സ്ഥിരീകരിച്ച കെട്ടിട സമുച്ചയത്തിന് സമീപത്തെ മറ്റ് കെട്ടിട സമുച്ചയങ്ങളിലെ കിണറുകളും പൊതു ശുചിമുറികളും മലിനമായി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവ ശുചീകരിക്കുന്നതിന് കെട്ടിട ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിണറുകളിലെ വെള്ളം പരിശോധിക്കുന്നതിനും നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്നതിനും നടപടി സ്വീകരിച്ചതായി നഗരസഭാ സെക്രട്ടറി KP Zubair പറഞ്ഞു.
നമുക്ക് കാണാൻ സാധിച്ചത് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഉപയോഗിക്കുന്ന കിണറുകൾ, അതിന്റെ സോഴ്സുകൾ, കിണറുകൾ പലതും ശുചീകരിക്കാതെ, കൃത്യമായ ഇടവേളകളിൽ ശുചീകരിക്കാതെയും പ്രൊട്ടക്ഷൻ ചെയ്യാതെയുമുള്ള സാഹചര്യമുണ്ട്. ഇവിടെയുള്ള അതിന്റെ സ്ഥാപന ഉടമകളെയും ജീവനക്കാരെയും ഒക്കെ ആ കാര്യം ബോധ്യപ്പെടുത്തുകയും ഉടനടി ശുചീകരിക്കുന്നതിനുള്ള സംവിധാനം അവർ തന്നെ ഏർപ്പാട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത ദിവസം നഗരസഭയുടെയും അതുപോലെ ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ഈ കിണറുകളിൽ നിന്നുള്ള സാമ്പിളുകൾ കളക്ട് ചെയ്ത് പരിശോധനയ്ക്ക് അയക്കുകയും ഈ കിണറുകളൊക്കെ തന്നെ ഒരു സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യുന്നതിനുള്ള നടപടി.
News bureau, Taliparamba.